നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള GK ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: വേൾഡ് വൈഡ് വെബ് ദിനമായിട്ട് ആചരിക്കുന്നത് ദിവസം ഏതാണ്? വേൾഡ് വൈഡ് വെബ് ദിനമായിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. വേൾഡ് വൈഡ് വെബായിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. ഇനി ഗൂഗിൾ ക്രോം ആദ്യമായിട്ട് വികസിപ്പിച്ചത് അല്ലെങ്കിൽ ഏത് വർഷമാണ് റിലീസ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഓർക്കണം? 2008-ലാണ് ഗൂഗിൾ ക്രോം ആദ്യമായിട്ട് റിലീസ് ചെയ്തത് എന്നിട്ടുള്ള കാര്യം ഓർക്കണം. ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിനാണ് ഏതെന്ന് പറഞ്ഞത്? ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിനാണ് ആർച്ചി. സെർച്ച് എഞ്ചിനാണ് ആർച്ചി എന്നറിയപ്പെടുന്നത്. ഇന്ത്യ ആദ്യമായിട്ട് വികസിപ്പിച്ചെടുത്ത സെർച്ച് എഞ്ചിൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ? ഇന്ത്യയുടെ സെർച്ച് എഞ്ചിനാണ് ഗുരുജി എന്ന് പറയുന്നത്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത സെർച്ച് എഞ്ചിനാണ് ഗുരുജി എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയും പുതുതായിട്ട് നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ വിജയകരമായിട്ടുള്ള host to host network connection ഏതാണ്? Host to host network connection, host to host network connection ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർപ്പാനെറ്റ് എന്ന് പഠിക്കണം. ആർപ്പാനെറ്റ് ആണ്, ആർപ്പാനെറ്റ്. ഓക്കെ, അപ്പം വേൾഡ് വൈഡ് വെബ് ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ? ഓഗസ്റ്റ് മാസം 1-ാം തീയതിയാണ്. ഗൂഗിൾ ക്രോം ആദ്യമായിട്ട് റിലീസ് ചെയ്തത് 2008-ലാണ്. സെർച്ച് എഞ്ചിൻ ലോകത്തേത് ആദ്യത്തേത് ആർച്ചിയാണ്. ഇന്ത്യയുടെ സെർച്ച് എഞ്ചിൻ ഗുരുജിയാണ്. ഹോസ്റ്റ് ടു ഹോസ്റ്റ് നെറ്റ്വർക്ക് എന്നറിയപ്പെടുന്നത് ആർപ്പാനെറ്റ് എന്ന കാര്യം ഓർത്ത് വച്ചിരിക്കുക. ഓക്കെ, അപ്പം ഈ 5 ചോദ്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ആറാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇനി ഏറ്റവും കൂടുതൽ തവണ സെക്യൂരിറ്റി കൗൺസിൽ ഉണ്ടല്ലോ നമ്മുടെ UNന്റെ സെക്യൂരിറ്റി കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഏതാണ്? സെക്യൂരിറ്റി കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാനാണ്. എത്ര തവണയാണ് സെക്യൂരിറ്റി കൗൺസിലിലേക്ക്? 12 തവണയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യ എത്ര പ്രാവശ്യമാണ് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8 പ്രാവശ്യം ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ജപ്പാനാണ്. എത്ര തവണയാണ്? 12 തവണയാണ് എന്ന കാര്യം ഓർത്തു വച്ചിരിക്കുക. ഓക്കെ, ഇനി അടുത്ത സ്ഥിരമായിട്ട് ചോദിക്കുന്ന വേറെ ഒരു ചോദ്യമാണ്, രാജ്യാന്തര നീതിന്യായ കോടതി ഉണ്ടല്ലോ, നമ്മുടെ ഈ UNന്റെ തന്നെ കോടതി ഉണ്ടല്ലോ, ആ കോടതിയിൽ എത്ര ജഡ്ജിമാരുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ജഡ്ജിമാരുണ്ട്? ജഡ്ജിമാരുടെ എണ്ണം 15 ജഡ്ജിമാരാണ്. രാജ്യാന്തര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം 15 ആണ്. ഇനി അടുത്ത ഒരു ചോദ്യം ഇങ്ങനെയാണ്. രാജ്യാന്തര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ കാലാവധി ചോദിച്ചിട്ടുണ്ട്. എത്ര വർഷം പറയണം? കാലാവധി ചോദിക്കുമ്പോൾ 9 വർഷം വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു പദവി വഹിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആര്? നാഗേന്ദ്ര സിംഗ് എന്ന് പറയുന്നത്. നാഗേന്ദ്ര സിംഗ് ആണ് ഈ ഒരു പദവി വഹിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, സെക്യൂരിറ്റി കൗൺസിലിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം അധ്യക്ഷ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യമായിട്ട് വന്നിരിക്കുന്നത് ജപ്പാനാണ്. അതേപോലെ ഇന്ത്യയുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ 8 പ്രാവശ്യമാണ് ഇന്ത്യ ഇതുവരെ നോൺ പെർമനന്റ് അംഗരാജ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ജപ്പാൻ 12 തവണ. UN അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം 15ഉം കാലാവധി 9 വർഷവും ആണ്. ഇനി ഈ ഒരു പദവിയിലേക്ക് പോയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാഗേന്ദ്ര സിംഗ് എന്ന കാര്യം ഓർത്തു വെച്ചിരിക്കണം. എത്രയാണ്? നാഗേന്ദ്ര സിംഗ് എന്ന കാര്യം ഓർത്തു വെച്ചേക്കണം. ഇനി UNന്റെ സമുദ്ര വർഷങ്ങളൊക്കെ നമുക്ക് സ്ഥിരമായിട്ട്, വർഷങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ UN ദാരിദ്ര്യ നിർമ്മാർജ്ജന വർഷമായിട്ട് ആചരിച്ചത്, ദാരിദ്ര്യ നിർമ്മാർജ്ജന വർഷമായിട്ട് ആചരിച്ചത് ഏത് വർഷം ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1996-ലാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജന വർഷമായിട്ട് UN ആചരിച്ച വർഷം ദാരിദ്ര്യ നിർമ്മാർജ്ജനം 96-ലാണ്. ഓക്കെ, 11-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 2024 ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? ഒട്ടകത്തിന്റെ വർഷമായിട്ടാണ് UN ആചരിക്കുന്നത്. ഒട്ടകത്തിന്റെ വർഷമായിട്ടാണ്. 2023 ഏത് വർഷമായിട്ടാണ്? ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സ് ആയിട്ടാണ്. ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സ് ആയിട്ടാണ് 2023 UN ആചരിക്കുന്നത്. 2021 ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബാലവേല നിരോധനമായിട്ടാണ്. ബാലവേല നിരോധനമായിട്ടാണ് ആചരിക്കുന്നത്. ബാലവേല നിരോധനമായിട്ടാണ് 2021 ആചരിക്കുന്നത്. 2023 ചെറുധാന്യമായിട്ടും 2024 ഒട്ടക വർഷമായിട്ടും 2021 ബാലവേല നിരോധനമായിട്ടും ആഘോഷിക്കുന്നുണ്ട്. 2015-ലാണെങ്കിലോ മണ്ണുണ്ട്. 2015 മണ്ണു വർഷമായിട്ട് ആചരിക്കുന്നുണ്ട്. 2015 മണ്ണു വർഷം. ഇപ്പൊ 13, 14. ഓക്കെ, ഇപ്പം ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയിൽ അധ്യക്ഷയായ ആദ്യ വനിത ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ UN പൊതുസഭയുടെ അധ്യക്ഷയായിട്ടുള്ള ആദ്യ വനിതയാണ് ഏതെന്ന് പറയുന്നത്? വിജയലക്ഷ്മി പണ്ഡിറ്റ്. വിജയലക്ഷ്മി പണ്ഡിറ്റാണ് UN പൊതുസഭയുടെ അധ്യക്ഷയായ ആദ്യ വനിത എന്ന് പറഞ്ഞത് വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. വിജയലക്ഷ്മി പണ്ഡിറ്റ്.
ഇനി നമുക്ക് കുറച്ച് സയൻസ് പഠിക്കാം. ഒരു മിക്സ്ഡ് ചുമ്മാ ഒരു വേർഷൻ ഞാനൊന്ന് ഇട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ക്ലിയർ ചെയ്യാം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം എന്ന് ചോദിച്ചാൽ ഏത് പറയണം? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ ആണ്. രണ്ടാം സ്ഥാനം ആർക്കാണ്? ഹീലിയത്തിനാണ്. പ്രപഞ്ചത്തിൽ രണ്ടാം സ്ഥാനം ഉള്ളത് ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹീലിയത്തിന് എന്ന കാര്യം ഓർത്ത് വെച്ചിരിക്കണം. ഇനി കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടുപിടിച്ചത് ആരാണ്? ജോസഫ് ബ്ലാക്ക് ആണ് കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടുപിടിച്ചത്. ജോസഫ് ബ്ലാക്ക് ആണ് കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടുപിടിച്ചത്. ഹീലിയം കണ്ടെത്തിയത് ആരാണ്? ഹീലിയം കണ്ടെത്തിയത് ഹീലിയം വില്യം റാംസെ ആണ്. വില്യം റാംസെ ആണ് ഹീലിയം കണ്ടെത്തിയത്. വില്യം റാംസെ ആണ് ഹീലിയം കണ്ടെത്തിയത്. ഏറ്റവും കൂടുതൽ കലോറിഫിക് വാല്യൂ ഉള്ള മൂലകം ഏതാണ്? കലോറിഫിക് വാല്യൂ കൂടുതലുള്ളത് ഹൈഡ്രജൻ ആണ്. അത് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞത് എത്ര വരും? 1.5 ലക്ഷം കിലോ ജൂൾസ് പെർ കിലോഗ്രാം വരും. 1.5 lakh kilo joules per kilogram ആണ് ഏതെന്ന് പറയുന്നത്? ഹൈഡ്രജന്റെ കലോറിഫിക് വാല്യൂ എന്ന് പറയുന്നത്. ഹൈഡ്രജന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? ഹൈഡ്രജന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് 1 ആണ്. ഹൈഡ്രജന്റെ അറ്റോമിക് നമ്പർ 1. കള്ളൊക്കെ പുളിക്കുമ്പോൾ ഉണ്ടാവുന്ന വാതകം ഏതാണ്? കള്ള് പുളിക്കുമ്പോൾ ഉണ്ടാവുന്നത് കാർബൺ ഡയോക്സൈഡ് ആണ്. കള്ള് പുളിക്കുമ്പോൾ ഉണ്ടാകുന്നത് കാർബൺ ഡയോക്സൈഡ് ആണ്. ഹരിതഗൃഹ പ്രഭാവത്തിന് ഏറ്റവും കൂടുതൽ കാരണമാകുന്നത് ഹരിതഗൃഹ പ്രഭാവത്തിന് അതും കാർബൺ ഡയോക്സൈഡ് ആണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. ഇനിയും ഓക്സിജൻ കണ്ടെത്തിയത് ആരാണ്? ഓക്സിജൻ പ്രീസ്റ്റ്ലി ആണ്. ജോസഫ് പ്രീസ്റ്റ്ലി ആണ് ഓക്സിജൻ കണ്ടെത്തിയത്. ഓക്സിജന് പേര് നൽകിയത് ആരാണ്? ഓക്സിജന് പേര് നൽകിയത് ലാവോസിയെയാണ്. ഓക്സിജന് പേര് നൽകിയത് ലാവോസിയെയാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ ഇരുമ്പ് വേണം പറയാൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പാണ്. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ ഒരു സെഷൻ ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ സെഷൻസ് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് 25-ൽ എത്ര മാർക്ക് കിട്ടി എന്നിട്ടുള്ളതൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓഡിയോ, ഇങ്ങനെയുള്ള എഴുതിയുള്ള രീതിയിലുള്ളത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കണ്ടൻസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ ടെലഗ്രാമിലുള്ള PDF ഉൾപ്പെടെയുള്ള കോഴ്സസിനകത്ത് ജോയിൻ ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. 100 days study plans LDCക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻസ് മാത്സ് ഒഴികെയുള്ള എല്ലാ സബ്ജക്റ്റിനകത്തും നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ശരി, എല്ലാവർക്കും all the best. Bye, thank you.